തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
കാപ്പ കേസ് പ്രതി മയക്കുമരുന്നുമായി എക്സൈസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി എടക്കാപ്പറമ്പ് സ്വദേശി പട്ടർക്കടവൻ വീട്ടിൽ ഉബൈദിനെയാണ് മൂന്ന് പോയിന്റ് അഞ്ച് ആറ് രണ്ട് ഗ്രാം മെത്താഫിറ്റമിനുമായി മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയത്. മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇ ജിനീഷിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി എയർപോർട്ട് റോഡിലെ നുഹൻമാൻ ജംഗ്ഷന് സമീപത്തെ ലോഡ്ജിൽ നിന്നുമാണ് മൂന്ന് പോയിന്റ് അഞ്ച് ആറ് രണ്ട് ഗ്രാം മെത്താഫിറ്റമിനുമായി ഉബൈദിനെ പിടികൂടിയത്. പ്രതിക്ക് പരപ്പനങ്ങാടി എക്സൈസിലും കരിപ്പൂർ പോലീസിലും മയക്കുമരുന്ന് കേസുകളുണ്ട്. കാപ്പ ചുമത്തി ജയിലിലായിരുന്ന പ്രതി ജാമ്യത്തിലിരിക്കെയാണ് മയക്കുമരുന്നുമായി വീണ്ടും പിടിയിലാകുന്നത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ പ്രകാശ് P, Prashant P, preventive officer Ranjith, civil excise ഓഫീസർമാരായ ഹരീഷ് ബാബു എം ടി, ഷബീർ അലി പി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pandikkad.